ജെ സി ഡാനിയൽ സാറിന്റെ tomb അന്വേഷിച്ചുള്ള നടപ്പാണിത് കേട്ടോ. വഴി കാണിക്കാനൊപ്പം വന്ന എഡ്വിനങ്ങളെ കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ അദ്ദേഹം വന്നിരുന്ന വഴികളൊക്കെ അങ്ങ് വേലി കെട്ടി അടച്ചത് ആളറിഞ്ഞിരുന്നില്ല. എങ്കിലും അങ്കിളത് കണ്ടുപിടിച്ചു. കന്യാകുമാരിയിലെ അഗസ്തീശ്വരത്താണ് tomb ഉള്ളത് എന്നതൊഴിച്ചാൽ മറ്റൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഇവിടെ വരണമെന്നുള്ളത്.
മൊത്തം പൂട്ടിയിട്ടേക്കുവാണ്. അങ്ങനെ നമ്മളെത്തി.
മലയാള സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ മുഴുവൻ പേര് ജോസഫ് ചെല്ലയ്യ ഡാനിയൽ എന്നാണേ. അദ്ദേഹം ജനിച്ചപ്പോൾ ഈ അഗസ്തീശ്വരം കേരളത്തിലായിരുന്നു. മരിച്ചപ്പോൾ അത് തമിഴ്നാടിൻ്റേതും. പൂട്ടിയിട്ടിരുന്ന ഗേറ്റിനരികിലുള്ള മുള്ളുവേലിക്കിടയിലൂടെ ഞങ്ങൾ അകത്ത് കിടന്നതേ ബന്ധുക്കളോട് പെർമിഷനൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. കയറി ചെല്ലുമ്പോഴേ കാണുന്നത് ജെ സി സാറിന്റെ ശവകുടീരമാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ മരിച്ച ജെ സി സാർ മരണസമയത്ത് അതീവ ദരിദ്രനായിരുന്നെന്നല്ലേ നമ്മൾ സെല്ലുലോയിഡ് എന്ന സിനിമയിലൂടെ കണ്ടിട്ടുള്ളത്. എന്നാൽ അത് തെറ്റാണെന്നും അദ്ദേഹം ഒരിക്കലും ഒരു ദരിദ്രനായല്ല മരിച്ചതെന്നും ഈ സന്ദർശനം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടോ. ഒരുപക്ഷേ സിനിമയ്ക്കായിട്ട് വിവരങ്ങൾ കളക്ട് ചെയ്യുമ്പോൾ ആരേലും ഇവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതാവാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇങ്ങനെ ഒരു കുടുംബകലറ ഉണ്ടാകണമെങ്കിൽ തന്നെ അവരെത്ര സാമ്പത്തികമായിട്ട് മുൻപന്തിയിലായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ കല്ലറ നിർമ്മിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ മക്കളും പേരക്കുട്ടികളൊക്കെ ചേർന്നിട്ടാണ്. ഇത് നിൽക്കുന്ന സ്ഥലം ഡാനിയൽ കുടുംബത്തിൻ്റെതാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും അടക്കിയിരിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഞങ്ങൾ കുറച്ച് പൂക്കളൊക്കെ ആയിട്ടാണ് ചെന്നത്, അതൊക്കെ വെച്ചു. നല്ല ശാന്തതയുള്ളൊരു സ്ഥലമാണിത്, നല്ല കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലം. ജെ സി സാറിന്റെ വൈഫ് ജാനറ്റിനെ അടക്കിയിരിക്കുന്നത് ഇവിടെയല്ല. ഒപ്പം വന്ന എഡ്വിൻ അങ്കിൾ അവിടെ അടക്കിയിരിക്കുന്ന എല്ലാവരെ കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. ജെ സി സാറിന്റെ അച്ഛനും ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം വിദേശത്തൊക്കെ പഠിച്ച വ്യക്തിയായിരുന്നു. മാത്രമല്ല തിരുവിതാംകൂർ റോയൽ ഫാമിലിയുടെ പേഴ്സണൽ ഫിസീഷ്യനും ചീഫ് മെഡിക്കൽ ഓഫീസറൊക്കെ ആയിരുന്നു അത്രേ. ജെ സി സാറിന്റെ വീടൊരു കൊട്ടാരമായിരുന്നു എന്ന് എഡ്വിൻ അങ്കിൾ പല പ്രാവശ്യം ഇങ്ങനെ ഓർമ്മിച്ച് പറയുമായിരുന്നു.
ഇതിൽ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് സിനിമയിൽ കാണുമല്ലോ, അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും അദ്ദേഹത്തോട്. കാരണം നമ്മൾ അതിനകത്താണ് കൂടുതലായിട്ട് അറിയുന്നത്. പക്ഷെ അതിലറിഞ്ഞ കാര്യങ്ങളിലും ചില ഒരു കാര്യം നമ്മൾ അതിനകത്ത് കാണുമ്പോൾ ഏറ്റവും ലാസ്റ്റ് അദ്ദേഹം ഭയങ്കര പുവറായിട്ട് മരിക്കുന്നു, അതാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഗ്രാൻഡ് ചൈൽഡ്, ഒരു ഒരു പേരക്കുട്ടി പറഞ്ഞത് ഞാൻ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെയല്ലായിരുന്നു, പുവറായിട്ടല്ല മരിച്ചത്, ഭയങ്കര റിച്ചായിരുന്നു, ഭയങ്കര വെൽതി വെൽതി ഫാമിലിയിലെ മെമ്പറായിരുന്നു അല്ലേ? ആ
அது father also doctor, doctor N J Daniel.
doctor, അതെ അതെ, Doctor N J Daniel father, അതെ.
ah father. ஆ
അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും ഇന്ത്യയിലും ഇംഗ്ലണ്ടിലുമായിട്ടാണ് ഡോക്ടറേറ്റ് ഡോക്ടർ പഠിച്ചത്, അതായത് മെഡിക്കൽ സയൻസ് പഠിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അങ്കിൾ ആ വീട്, അവരുടെ വലിയ കൊട്ടാരം പോലത്തെ വീട് കണ്ടിട്ടില്ലേ?
அவர் நான் கண்டிருக்கேன்.
ആ, അതാ ഞാൻ ചോദിച്ചേ.
ஆமாம், நான் கண்டிருக்கேன்.
ആ ആ ആ
நான் சொன்னோம்ல ஏற்கனவே ஆல்ரெடி சொன்னோம்ல, பெரிய பேலஸ் மாதிரி இருக்கும்னு சொன்னோம்ல.
ആ അങ്ങനത്തെ വീടായിരുന്നു അല്ലേ?
ம் அவர் ஆமாம் ஆமாம் டாக்டர்.
ആ
இது doctor N J Daniel ஃபாதருக்கு
ആ father. ഓ ഓ J C Daniel സാറിൻ്റെ ഫാദർ അല്ലേ?
father father
ആ, doctor N J Daniel.
born eighteen sixty two, died
ആ, died six July died on six July nineteen fifteen.
nineteen.
ഇത് ജെ സി ഡാനിയൽ സാറിൻ്റെ അമ്മ ജ്ഞാനമ്മാൾ ഡാനിയൽ അല്ലേ? Gnanammal Daniel, wife of doctor N J Daniel. അത് ജെ സി ഡാനിയൽ സാറിൻ്റെ അമ്മ. നമ്മൾ നേരത്തെ കാണിച്ചത് ജെ സി ഡാനിയൽ സാറിൻ്റെ ഫാദർ. പിന്നെ പുതിയതായിട്ടുള്ള കല്ലറകൾ ഇപ്പോൾ പള്ളിയുടെ സ്ഥലമായതുകൊണ്ട് അത് പള്ളിയിലെ ചർച്ച് മെമ്പേഴ്സിൻ്റെ കല്ലറകളാണ്.
വിഗതകുമാരൻ്റെ ഫെയിലിയറിന് ശേഷമാണ് അദ്ദേഹം ഡെന്റൽ കോഴ്സ് ചെയ്തത്. പിന്നീട് മധുരയിലടക്കം പല സ്ഥലങ്ങളിലും അദ്ദേഹം പ്രാക്ടീസ് ചെയ്തു. മധുരയിൽ ആദ്യമായിട്ട് കാർ ഡ്രൈവ് ചെയ്ത വനിത അദ്ദേഹത്തിന്റെ ഭാര്യ റേച്ചൽ ജാനറ്റ് ആയിരുന്നത്രേ. പിന്നെ സ്ട്രോക്ക് ഒക്കെ വന്നതിന് ശേഷമാണ് പ്രാക്ടീസ് നെയ്യാറ്റിൻകരയിലേക്ക് മാറ്റിയത്. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചത് കൊട്ടാര സമാനമായ ആ വീട്ടിലായിരുന്നു. അല്ലാതെ നമ്മൾ സെല്ലുലോയിഡിൽ കണ്ട പോലെ ദാരിദ്ര്യത്തിലല്ലായിരുന്നു. നമ്മുടെ സിനിമയുടെ പിതാവിനെ കുറിച്ചുള്ള ആ സിനിമ എടുത്ത ആ ഒരു സിനിമയിൽ ഇത്രയും തെറ്റായ കാര്യങ്ങൾ കയറിക്കൂടിയത് ശരിക്കും വളരെ ദുഃഖകരമായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ചെല്ലുന്നത് വരെ എൻ്റെ മനസ്സിൽ അദ്ദേഹം ദുരിതം അനുഭവിച്ച് ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതായിരുന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളോടും ഈ എഡ്വിനങ്ങളോടും ഒക്കെ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത് കേട്ടോ.
നമ്മുടെ മലയാള സിനിമ മലയാള സിനിമേനെന്നല്ല, ഒരു സിനിമേനെ ഇത്രയധികം, ഓരോരുത്തർക്കും ഓരോ പാഷനാണല്ലോ. അപ്പോൾ മലയാളം ആ ഒരു സിനിമയെ ഇത്രയധികം ഇഷ്ടപ്പെട്ട് അതിനു വേണ്ടി നടന്ന ഒരു ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എന്തുമാത്രം ആ സിനിമയെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ആദ്യം ഫെയിലിയർ ആയിട്ടും പിന്നീടും അത് സിനിമ ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ വീണ്ടും അദ്ദേഹം ഇറങ്ങി പുറപ്പെടുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും അതുപോലെ ആ ഒരു സിനിമയൊക്കെ കാണുമ്പോൾ നമ്മളതിനകത്ത് കാണുന്നുണ്ട്. എന്തുമാത്രം ആഗ്രഹം ഉണ്ടായിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവുക. എത്രമാത്രം ഉള്ളിൽ സിനിമയെ ഇഷ്ടപ്പെട്ട് കാണും. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ സിനിമയിലുള്ളവർ ഭയങ്കര സൗഭാഗ്യത്തിലാണ് ജീവിക്കുന്നത്. ഒത്തിരി സൗഭാഗ്യങ്ങൾ അവരെ തേടിയെത്താറുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ആ സൗഭാഗ്യങ്ങളൊക്കെ നഷ്ടമാവുകയാണ് ചെയ്തത്. എന്നിട്ടും ഉള്ളിലത്തെ അടങ്ങാത്ത സിനിമയോടുള്ള ഇഷ്ടം അദ്ദേഹത്തിൻ്റെ അവസാന ശ്വാസം വരെ ഉണ്ടായി കാണും. അദ്ദേഹത്തിൻ്റെ മറ്റ് വീട്ടിലുള്ളവരെയൊക്കെ നമ്മൾ നോർമലി ഒരു മെമ്മറി വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ വീട്ടിലുള്ളവരെയൊക്കെ ഉൾപ്പെടുത്തി, പക്ഷേ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്യണേ. ഇതിന് എനിക്കങ്ങനെ കണ്ടുപിടിക്കാനൊന്നും സാധിച്ചില്ല. പക്ഷേ എന്തോ ഒരു ദൈവാനുഗ്രഹം ഉണ്ട് കേട്ടോ. അഗസ്തീശ്വരത്ത് ഇങ്ങനെ ഒരു ടൂമ്പ് ഉണ്ടെന്നതല്ലാതെ വേറെ ഒന്നും അറിയില്ലായിരുന്നു. അഗസ്തീശ്വരം വെച്ച് നമ്മൾ വിക്കിപീഡിയ വെച്ച് വന്നു. എഡ്വിനങ്കിളിൻ്റെ അടുത്ത്, അതൊരു കടയിൽ നമ്മൾ ചോദിച്ചപ്പോൾ അവർ കറക്റ്റായിട്ട് എഡ്വിനങ്കിളിൻ്റെ അടുത്ത് എത്തിക്കുന്നു. എഡ്വിനങ്കിൾ അതെ എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഭയങ്കര ഒരു വളരെ വളരെ സന്തോഷമുള്ള ദിവസമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒന്ന് വരിക എന്നുള്ളത്. അപ്പം അതിന് സാധിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ കാണാത്തതാണോ എന്നറിയില്ല, എങ്കിലും കുറേ സെർച്ച് ചെയ്തിട്ടും കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. Thank you so much. Video ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. It's me Elsa. Take care. Bye.